ത്തേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുന്ന ആ, ഒരു യു ഡി എഫിന് കിട്ടുന്ന ഒരു പാനൽ തന്നെയായിരിക്കും ഇപ്പോൾ ഒടുവിൽ എ I C C.
ഓ, ഈ തൃശ്ശൂരിന്റെ കാര്യത്തിൽ അവസാനം അവസാന ഘട്ടത്തിൽ
ഒരു കാര്യത്തിലും ഒരു അനിശ്ചിതത്വവും ഇല്ല. കാരണം നേതൃത്വം ആ, എല്ലാവരുമായി കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ സി ഇ സി അത് ആ, അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ അധികം വൈകാതെ ലിസ്റ്റ് വരും.
ഒരു കാര്യം കൂടി, ഈ പത്മജയുടെ പെട്ടെന്നുള്ള ഏഹ്, ഈ പാർട്ടി മാറ്റാണോ തൃശ്ശൂരിൽ ഒരു മാറ്റത്തിനെ കുറിച്ചുള്ള ആലോചനയിലേക്ക് പോയത്?
അത് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ വേണം. പാർലമെന്റിൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ വരണം. അപ്പോൾ അതിന് ഓരോ സീറ്റും നിർണായകമാണ്. അപ്പോൾ ഓരോ ഓരോ സീറ്റ് വൈസ് ചർച്ച ചെയ്തിട്ടുള്ള ഡിസ്കഷനും ഡിസിഷനുമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ പുറത്തുണ്ടായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയേ വേണ്ട.
ഒരു കാര്യം കൂടി, ഈ ഈ മറ്റ് നേതാക്കളോട്, അതായത് സ്ഥലത്ത് സിറ്റിംഗ് എം പിമാരോടും ചിലപ്പോൾ മാറുന്ന എം പിമാരോടൊക്കെ ചർച്ച ചെയ്തിട്ട് തന്നെയാണോ തീരുമാനത്തിലേക്ക് പോകുന്നത്?
എല്ലാവരുമായിട്ടും കൂടി ആലോചിച്ചിട്ടാണ് തീരുമാനിച്ചത്.